എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറന്നിടുമോ? എൻ്റെ കരത്താൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും ധരയിൽ.
സങ്കീർത്തനങ്ങൾ ഒൻപത് പന്ത്രണ്ട്. എളിയവരുടെ നിലവിളി ദൈവം മറക്കുന്നില്ല. മനുഷ്യൻ പലതും മറക്കുന്നവനാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകത മറവിയില്ലാത്തവൻ എന്നതാണ്. പക്ഷേ കർത്താവ് നമ്മെ കൈവിട്ടെന്നോ മറന്നെന്നോ ഒക്കെ ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? അങ്ങനെ തോന്നുന്ന ചില സന്ദർഭങ്ങൾ ഞാൻ പറയട്ടെ. ഒന്ന്, നാം പാപത്തിലകപ്പെടുമ്പോൾ. രണ്ട്, നടുക്കടലിൽ മുങ്ങിത്താഴുന്നത് പോലെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ. മൂന്ന്, നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടി താമസിക്കുമ്പോൾ. എന്നാൽ പ്രിയമുള്ളവരെ, ഈ സാഹചര്യങ്ങളിലും ദൈവിക സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മെ തന്നെ എളിമപ്പെടുത്തി ദൈവമുഖം അന്വേഷിക്കുവാൻ മനസ്സ് വെച്ചാൽ മാത്രം മതി. പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, മറക്കുന്ന മനുഷ്യൻ്റെ നടുവിൽ അങ്ങ് ഞങ്ങളെ ഓർക്കണമേ. അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് എളിമയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ. തിരുസാമീപ്യം എപ്പോഴും നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.